DD bumper lottery എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊടുക്കുകയാണ്. ഈ മാസം DD bumper lottery അടിച്ചിരിക്കുന്നത് ദേവുനാണ്. തുറന്നോ വായിച്ചോ, എന്താണ് ലക്കി നമ്പർ 3 ഒളിഞ്ഞിരിക്കുന്നത്?
Clean your toilet. ഇതെന്താ?
Start now. അപ്പോൾ രണ്ടാമത്തെ ടാസ്കിന്
Make any dessert for Diya.
എങ്ങനെയുണ്ട് ഈ ഷെഫിന്റെ ഡെസേർട്ട് എന്ന് നോക്കൂ.
ചിരിപ്പിക്കല്ലേ?
രസമുണ്ടോ? ആ.
ഓക്കെ,
Congratulation your
വർക്കാക്കി വർക്കാക്കി വർക്കാക്കി.
hi friends, വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പപ്പയ്ക്കാണ് അറിയുന്നത്. പപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. പപ്പ ചോദിച്ചോളൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ഞാനാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ DD വ്ളോഗ്സിൽ ഇതുവരെ വരാത്ത ഒരു വീഡിയോയാണ്. അപ്പം ഈ മാസം മുതൽ ഞങ്ങൾ DD വ്ളോഗ്സിൽ മൊത്തം വീഡിയോ ചെയ്തതിൽ പെർഫോമർ ഓഫ് the month എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ ഈ മാസം മുതൽ തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ പെർഫോം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത ഒരാൾക്ക് ഞങ്ങൾ DD bumper lottery എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊടുക്കുകയാണ്. സംഗതി നിങ്ങൾ വിചാരിക്കും ബമ്പർ ലോട്ടറി എന്ന് പറയുമ്പോൾ സമ്മാനമാണെന്ന് വിചാരിക്കും, പക്ഷേ സമ്മാനമല്ല. അതെന്താണെന്നുള്ള വഴിയെ പറഞ്ഞുതരാം. അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാ മാസവും ഓരോരുത്തരായിരിക്കും കേട്ടോ, എല്ലാ മാസവും ഓരോരുത്തരായിരിക്കും. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ ഈ മാസം DD bumper lottery അടിച്ചിരിക്കുന്നത് ദേവുനാണ്. ലോട്ടറി ആണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ലോട്ടറി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. കാരണം ചിലപ്പോൾ വിചാരിക്കും അയ്യോ
ഗൈസ്, സത്യം പറഞ്ഞാ എനിക്കൊന്നും അറിയില്ല ഇന്നത്തെ വീഡിയോനെ പറ്റി.
ലോട്ടറി അടിക്കേണ്ടിയിരുന്നില്ല എന്ന് വരെ ചില നിമിഷങ്ങളിൽ തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു ലോട്ടറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ മാസത്തെ, അടുത്ത മാസം ചിലപ്പോൾ ദിയക്കായിരിക്കും, ചിലപ്പോൾ ഉണ്ണിമോക്കായിരിക്കും, ആർക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പം ഈ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യണം, എല്ലാ മാസവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ മാസത്തെ DD vlogs bumper lottery ticket number ഇതാണ്, ടിക്കറ്റ് നമ്പർ ഇതാണ്. അപ്പം ഈ ലോട്ടറി ഞങ്ങൾ ദേവുവിന് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
Thank you
ലോട്ടറി ദേവുവിന് അടിക്കണമെങ്കിൽ വേറെയും കുറച്ച് സംഭവങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയതിന് ശേഷം പറയാം. അപ്പോൾ
guys, I am so excited. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പൊ ലോട്ടറി വായിച്ചു നോക്ക്. Okay, DD Vlogs bumper lottery ticket number
DD Vlogs bumper lottery ticket number 32415 0 D.
D. ഇതാണ് ടിക്കറ്റ് നമ്പർ. അപ്പോൾ നോർമലി ലോട്ടറി നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ നമ്പർ എല്ലാം കറക്റ്റായി വന്നാൽ മാത്രമാണ് നമുക്ക് ലോട്ടറി പ്രൈസ് കിട്ടുക.
അതെ.
അപ്പോൾ ഇതിപ്പോൾ ലോട്ടറി ടിക്കറ്റ് ദേവന് കൊടുത്തു എന്നുള്ളൂ. ബമ്പർ ദേവന് കിട്ടണമെങ്കിൽ, കംപ്ലീറ്റ് സമ്മാനം കിട്ടണമെന്നുണ്ടെങ്കിൽ
അതെന്താ എനിക്കില്ലാത്തേ?
ഇത് ഒരു മാസത്തിൽ ഒരാൾക്കാണ്. അടുത്ത മാസം ദിയമോള് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ ദിയമോൾക്ക് തരും.
പെർഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്ളോഗിലും ആ
വ്ളോഗിലുള്ള പെർഫോമൻസ് അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
വ്ളോഗിൽ അടിപൊളിയായിട്ട് നല്ല പെർഫോമൻസ്, നല്ല ആക്ടിവിറ്റീസ്, പുതിയ തഗ് ഡയലോഗ്സ്, അങ്ങനെ അതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ സംഭവം വളരെ സിമ്പിളാണ്. ഈ നമ്പറുകൾ കണ്ടില്ലേ, ആ നമ്പറുകളെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ബൗളിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഈ ബൗളിനകത്ത് ഈ നമ്പറുകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിത് ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ദേവുവിന് ബമ്പർ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട് devu എന്ത് ചെയ്യണം? ആദ്യത്തെ നമ്പർ എന്താ? എത്രയാണ്?
3.
3. 3 എന്നുള്ള നമ്പർ അതിൽ നിന്ന് എടുക്കുക, ഉള്ളിൽ വായിച്ചു നോക്കുക, അതിനകത്ത് എന്താ എഴുതിയിരിക്കുന്നത് വെച്ചാൽ അത് ചെയ്യുക. അത് കംപ്ലീറ്റ് ആകുമ്പോൾ 3 എന്നുള്ള നമ്പർ devu പാസ്സായി, ടിക്ക്.
ആ ഓക്കെ.
അപ്പോൾ ഒരു 3 വരും, ഒരു ടിക്ക് വരും.
സമയമുണ്ടോ ഇത് ചെയ്യണേ?
സമയം ഉണ്ടെങ്കിൽ അതിനകത്ത് ഉണ്ടാവും, ഇല്ലെങ്കിൽ അത് ഉണ്ടാവില്ല.
ഓ,
ചിലപ്പോൾ ചിലതിന് സമയം ഉണ്ടാവും, അപ്പോൾ ആ സമയമുള്ളത് അതിനകത്ത് ഉണ്ടാവും, ചിലതിന് സമയം ഉണ്ടാവില്ല. അപ്പോൾ ആ
സാധാരണ വീഡിയോ ഒക്കെ എടുക്കുമ്പോ എന്താണ് സംഭവം എന്ന് എനിക്ക് അറിയണ്ടാവും.
ആ
ഇതിപ്പം എനിക്ക് തീരെ ഒന്നും അറിയില്ല. പപ്പ ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴുള്ള സമയത്താണ്.
ആ പക്ഷെ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ സുഖമായിരിക്കും ദിയമോളെന്ന് വിചാരിക്കണ്ട.
അതെ
പക്ഷെ അടുത്ത പ്രാവശ്യം ബമ്പർ ലോട്ടറീനെ വേറെ രീതിയിലായിരിക്കും ഞാൻ വരുന്നത്. ടിക്കറ്റ് മാത്രമേ സെയിം ഉണ്ടാവുള്ളൂ, കളികൾ വേറെ രീതിയിലായിരിക്കും, വേറെ ലെവൽ.
കളികൾ വേറെ വേറെ ലെവൽ
ഇനി മുതൽ കളികൾ വേറെ ലെവൽ.
ലെവൽ. ഫസ്റ്റ് തന്നെ എന്റെ ലക്കി നമ്പറാണ്.
അപ്പോൾ ലക്കി നമ്പർ 3-ൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ക്ലോസപ്പിലോട്ട് വന്നു, devu എടുക്കാൻ പോവാണ്. 3 എന്നുള്ള നമ്പർ ഇതിനകത്ത് തപ്പിയെടുത്തോ.
ഇതാ ഫസ്റ്റ് തന്നെ
തുറക്കരുത്, കാണിച്ചു കൊടുത്തോ.
ഗൈസ് 3 എടുത്തിരിക്കുന്നു.
തുറന്നോ, വായിച്ചോ. എന്താണ് ലക്കി നമ്പർ 3-ൽ ഒളിഞ്ഞിരിക്കുന്നത്?
Clean your toilet. ഇതെന്താ?
അപ്പൊ ലക്കി നമ്പർ 3-ൽ ദേവുവിന്റെ ലക്കി ടോയ്ലറ്റ് ആണ് ക്ലീൻ ചെയ്യുന്നതാണ് ഇരിക്കുന്നത്.
അതെ അതെ, ഇഷ്ടപ്പെട്ട സബ്ജക്ട്. അതെ.
ഓ
അതാണ് ഫസ്റ്റ് ടാസ്ക്. ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ അതിൻ്റെ 3 ടിക്ക് വീഴും. അങ്ങനെ ഇതിലുള്ള ഇത്രയും സംഭവങ്ങൾ ചിലത് വളരെ സിമ്പിളുള്ളതാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തീർന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത പണി തരുന്ന
ഓക്കെ. ഓ, ഇവർക്ക് സുഖമായി. ഇവരെ ബാത്റൂമാണ് ഗൈസ് ഞാൻ ക്ലീൻ ചെയ്യണത്.
ഓ, സന്തോഷം സന്തോഷം.
സന്തോഷമുണ്ട്.
അവര് മനപ്പൂർവ്വം clean your toilet.
അത് ക്ലീൻ. എന്നാ വിട്ടോ, ഗോ.
ഉം.
ആ ദിയമോള് കാണാൻ വേണ്ടി ദിയമോള് വരുന്നുണ്ട്.
അടുത്ത ലോട്ടറി. ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അപ്പോ ജീവിതത്തിലാദ്യമായിട്ട് devu ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ക്ലീൻ your toilet tick. അപ്പോൾ നെക്സ്റ്റ് നമ്പറിലോട്ട് പോവുക.
ഗൈസ്, നെക്സ്റ്റ് നമ്പർ 2 ആണ്. 2 നമുക്ക് ഇതിന്ന് തപ്പി പിടിച്ചെടുക്കാം. അതാ 2. ഗൈസ്, 2 എടുത്തിരിക്കുന്നു.
ഓക്കെ.
ഓപ്പൺ ചെയ്യണേ.
ആ
Make 2 cup black tea within 5 minutes. 2 cup black ടീയോ?
ആ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, അടുപ്പിലുണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റേ.
ആ ഓക്കെ. ഇല്ല, മറ്റേ ഉണ്ടാക്കാൻ എനിക്കറിയില്ല. 5 മിനിറ്റ്സ് അല്ലേ?
5 minutes, your time start now.
Friends, തിളച്ചു. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ടാണ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Yes, guys, ഞാൻ ബ്ലാക്ക് ടീ ഉണ്ടാക്കിയിരിക്കുന്നു.
രണ്ട് ഗ്ലാസ് ചായ ഉണ്ടാക്കി.
ഞാൻ പിന്നെ അങ്ങനെ എന്റെ രണ്ടാമത്തെ ടാസ്കും കഴിഞ്ഞിരിക്കുന്നു.
ചൂടാറിയിട്ട് ഞാൻ കുടിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ടാസ്കിന് ടിക്ക്. അപ്പം മൂന്നാമത്തെ ടാസ്ക് എന്താണെന്ന് നോക്കാം.
മൂന്നാമത്തത് നമ്പർ 4 ആണ്.
യെസ്.
ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ്.
യാ.
Make any dessert for Diya and devu.
അപ്പൊ ദിയമോൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ടൈമില്ല.
ആ
എനിക്ക് പഴം വെച്ചിട്ടുണ്ടാ.
ഓ, ഞാൻ ഷെഫ്.
ആ ഓക്കെ, പഴയ ഇരിപ്പുണ്ട്, അപ്പം കുഴപ്പമില്ല.
ഓക്കെ,
പഴം വെച്ചിട്ട്.
യെസ് ഗൈസ്, ഞാൻ അങ്ങനെ ബനാന ഡെസേർട്ട് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു ദിയമോക്ക്.
ഞാൻ ട്രൈ ചെയ്യാം.
ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഷെഫിന്റെ ഡെസേർട്ട് എന്ന് നോക്കൂ.
ചിരിപ്പിക്കല്ലേ?
രസമുണ്ടോ?
ആ, അപ്പോൾ മാർക്ക് കിട്ടിയിരിക്കുന്നു. devu തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്.
രസമുണ്ട്. ആ, നെക്സ്റ്റ് നമ്പർ 1 ആണ് ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമ്പർ is 1.
1. അപ്പം
1 ആണ്. അത് തുറന്നിട്ട് വായിച്ചിട്ട് ഈ ക്യാമറയിലോട്ട് കാണിക്കുക.
yeah, choreograph a song and perform.
3. അപ്പോൾ ഏതെങ്കിലും ഒരു സോങ് ചൂസ് ചെയ്യുക, അതിനൊരു ഡാൻസ് സ്റ്റെപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് അത് ഞങ്ങൾ പെർഫോം ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്.
അതാ അതാ അല്ല, ഓൾറെഡി പഠിച്ച ഡാൻസ് പറ്റൂലേ
ആ പുതിയത് പഠിച്ച് ഞങ്ങൾ കാണാം. ഒരു പുതിയ ഇപ്പോൾ ഏതെങ്കിലും ലേറ്റസ്റ്റ് ഇറങ്ങിയ ഒരു റാൻഡായിട്ട് ഏതൊരു സാധനം സെലക്ട് ചെയ്യാം. പുതിയൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ നസ്രിയൊക്കെ ഉള്ള ഒരു സാധനം.
ഗൈസ്? അപ്പം കൊറിയോഗ്രാഫി ഞാൻ ചെയ്യാൻ പോവാ. ഓൺ the spot അല്ല, എന്നാലും കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാരും വരൂ, ഞാൻ ഡാൻസ് കളിക്കട്ടെ.
എല്ലാവരും വരൂ, എല്ലാവരും വന്നിരിക്കൂ, എല്ലാവരും സോഫയിൽ വന്നിരിക്കൂ.
എല്ലാരും വരൂ, എല്ലാരും വരൂ ഗൈസ്. സൂക്ഷ്മദർശിനി പുതിയ സിനിമയത്തെ പാട്ടിന്റെ ഡാൻസ് ആണ് ഗൈസ് ഞാൻ കളിക്കാൻ പോകുന്നത്. ചെറിയൊരു പാർട്ടാണ്.
അപ്പോൾ ഈ ടാസ്ക് devu സക്സസ്ഫുൾ ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. അപ്പോൾ അത് ടിക്ക്.
യെസ്, പക്ഷെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
യാ, അപ്പോൾ എന്നാ അടുത്തത് എന്താ നോക്കാം. അടുത്ത നമ്പർ
5 ഗൈസ്, നമ്പർ 5 ഞാൻ എടുത്തിരിക്കുന്നു. ഇനി ഞാൻ തുറന്നു നോക്കാൻ പോവാണേ. Write a poem within 5 minutes.
യാസ്, 5 മിനിറ്റ് കൊണ്ട് കാണിച്ചണ്ട കാണിച്ചണ്ട കാണിച്ചണ്ട.
അയ്യോ, ഇതെനിക്ക് പറ്റൂല.
അത് മലയാളം ആയാലും കുഴപ്പമില്ല.
അയ്യോ,
എന്തെങ്കിലും ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്, എന്തെങ്കിലും സാധനം അത് കറക്റ്റാ.
എനിക്ക് സത്യം
നമ്മൾ വേണമെങ്കിൽ കവിത എഴുതാൻ സഹായിക്കും. devu
കവിത എഴുതാൻ പോവാണ് ഗൈസ് ഞാൻ.
കവി, devu കവി.
അപ്പോൾ devu അപ്പുറത്ത് ഇരുന്ന് കവിത എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കവിത എഴുതുന്ന ആൾക്കാരെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കവിത എഴുതുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കഴിഞ്ഞു ഗൈസ്, കവിത എഴുതി കഴിഞ്ഞു.
കഴിഞ്ഞോ?
അതെ, എഴുതിയ ഒരു രീതി തെറ്റാണ്, പക്ഷെ വായിച്ചു തരാം.
ആ
ഏകദേശം കവിതയൊക്കെ പോലെ ഉണ്ടാവും.
ആ
ഇംഗ്ലീഷാണ്.
ആ
മലയാളത്തിൽ.
അവനെ കേട്ടിട്ട് കാര്യമില്ലല്ലേ ഉണ്ണിമോള്. വായിച്ചു, കവിത ചൊല്ലിക്കോളൂ.
The crying clouds. The crying clouds.
The crying clouds. Okay. ആ
Clouds, clouds, crying clouds.
ആ okay.
Hiding as much as pain in that eyes, but still looking bright and white. Everyone still enjoying the beauty of clouds until it turns to tears. മഴയായിട്ട് വരുമ്പം.
മനസ്സിലായി.
അടുത്ത paragraph. Clouds, clouds, crying clouds. Sometimes it is in white colour, sometimes in dark colour. Everyone enjoys when it looks beautiful. Everyone walks away when it turns into tears.
ആ അടിപൊളിയാണല്ലോ സംഭവം. ഫ്രണ്ട്സ്, ഞാൻ സത്യം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
Guys,
guys, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എഴുതുന്ന ആളാണെന്ന് തോന്നുന്നു, പക്ഷെ കൊള്ളാം കൊള്ളാം, നല്ല കവിതയായിരുന്നു കേട്ടോ.
മഴയത്തോട്ട് നോക്കി എഴുതിയതാണ്.
അതെ, കാർമേഘത്തിന്റെ ഒരു കാർമേഘത്തിന്റെ പേരാ.
ഇതൊരു മനുഷ്യനെയും കൂടെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു, അതെ, വേണമെങ്കിൽ കാണാം.
ആ അങ്ങനെ വേണമെങ്കിൽ കാണാം. ആ ഓ അങ്ങനെ ആ മേഘത്തിന്റെ പേരിന്റെ അവസാനം നാ കൂടി ഉണ്ടല്ലേ, മേഘന. ആദ്യം നമ്മളൊരു കവിത എഴുതിയിട്ടുണ്ട്, എന്താ വായിച്ചു?
ഫ്ലൈനെ കുറിച്ച്.
ആ പറഞ്ഞോ.
അത് കഥയാണ്.
ആ
Fly is an insect.
ആ ശരി. ആ ആ
It fly in night.
ആ ആ
നൈറ്റിലല്ലേ കുറെ ഫ്ലൈ ചെയ്യണത്. It is beautiful.
Friends, അപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്നു, successful. Next number is 0.
0. Spot a bindi on Nikki. <laughs> Simple.
Simple.
Yeah.
ആ ആരും വിളിച്ചല്ലേ, ഒറ്റയ്ക്ക് നിക്കിക്ക് ഒരു പൊട്ട് ഇട്ട് കൊടുക്കണം.
ആരും മേടിച്ചു തരില്ല, ഒറ്റയ്ക്ക്.
Okay. Lipstick ആണ്,
നിക്കിക്ക് സാധാരണ ഇതാണ് ഇട്ട് കൊടുക്കാറ്.
വേഗം ഉണങ്ങും ഇത്.
ഓക്കെ.
ഓക്കെ, വാ നിക്കി, വാ വാ നിക്കി മോള്, വാ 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 നിക്കി. നിക്കി, വാ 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 വാ. എന്നെ വാ, നിക്കി.
അല്ല അല്ല, ശരിയായിട്ടില്ല.
നിക്കി വാ, നിക്കി, നിക്കി മോള് വാ. വാ, വാ. പൊട്ട് തൊടാ.
എനിക്ക് സാധാരണ ഇരുന്നിരുന്നല്ലായിരുന്നു കേട്ടോ. ഞാനത് കുറച്ച് ടാസ്ക് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഓ ഇതായിക്കൊണ്ട്.
അതെ, ഓടണം വിചാരിച്ചിരുന്നോ?
യെസ്, എനിക്ക് വാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ, എനിക്ക് ജീവനം കൊണ്ട് ഓടിപ്പോയി. ബാ ബാ ബാ, നോക്കട്ടെ നോക്കട്ടെ, പൊട്ടോട്ടെ. ആ കൊള്ളാം.
അപ്പം ആറാമത്തെ ടാസ്ക് ടിക്ക്.
അപ്പോ ഫൈനൽ ടാസ്കിലോട്ട് പോവാണ്.
ഫൈനൽ ഡി ആണ്.
Yeah, D D D vlogs.
D last. Do nothing. Close your eyes and relax 1 minute.
ആ, സിമ്പിൾ ടാസ്ക് ആയി പോയില്ലേ?
ഇതെന്താ? ഇതെന്താ?
ആ, എന്താണ് ചെയ്തിരിക്കുന്നത് കാണിക്കുന്നത്?
ആളെ കളിയാക്കുന്നോ?
അപ്പോൾ കണ്ണടച്ച് റിലാക്സ് ചെയ്ത് കണ്ണ് ഒരു മിനിറ്റ് ഇരിക്കാനാണ്.
ആളെ കളിയാക്കുന്നോ?
ഇത്രയും നേരം ചെയ്ത ക്ഷീണം ഉണ്ടാവുമല്ലോ, ഇത്രയും
ക്ഷീണം ഉണ്ടാവുമല്ലോ.
ശരി,
നേരം. അപ്പൊ കുറച്ചു നേരം കണ്ണടച്ച് റിലാക്സ് ചെയ്യാം.
യാ, അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ ദേവുവിൻ്റെ ടാസ്കുകളെല്ലാം തീർന്നിരിക്കുന്നു എന്ന് വിചാരിക്കും. ഓക്കെ, എന്തായാലും കണ്ണടച്ചിരുന്നോ?
ഇരിക്കണ്ടേ?
ആ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് റിലാക്സ് ആയിട്ടിരുന്നോ?
ആ സോഫയിൽ
ആ, ഓക്കെ.
കണ്ണടച്ചിരിക്കുകയാണേ.
ഞാൻ സാധനം കയ്യിൽ വെക്കുന്നുണ്ട്, പക്ഷെ തുറന്ന് നോക്കരുത്. റിലാക്സ് ചെയ്തിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. devu എന്താന്ന് വെച്ചാൽ വായിച്ചോ കയ്യിലിരിക്കുന്നത്.
Your win, collect your gift. എവിടെ?
യെസ്, അപ്പോൾ ഗിഫ്റ്റ് കളക്ട് ചെയ്തോളൂ, എണീറ്റോളൂ. അർജുമാമനെ വിളിച്ചോ, ഉറക്കെ വിളിച്ചോ. അപ്പോൾ അർജുമാമ ഗിഫ്റ്റ് ആയിട്ട് വരുന്നതാണ്.
അർജുമാമ!
വരൂ, ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കൂ.
ഇല്ല, അമർത്തി തുറക്കണം.
അതെ, അത് ആമസോൺ വൗച്ചറാണ്.
ഓ,
തുറന്നോ, അപ്പുറത്തെ സൈഡ്. ഓക്കെ,
congratulation your
വർക്കാക്കി. Your ആ വർക്കാക്കി, വർക്കാക്കി,
Wonderla.
സന്തോഷക്കുട്ടി.
ഉറക്കമാക്കി.
ആ, ഒരു സാധനം കൂടി ഉണ്ട്.
ഫ്രണ്ട്സ്, ദേവുവിൻ്റെ ഒരുപാട് കാലത്തെ എന്ന് വെച്ചാൽ കുറേ ആയിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ തീർത്ത് പറഞ്ഞ് വിടൂല എന്ന് പറഞ്ഞ് തീർത്ത് പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചാണ്. ബാക്കിയുള്ള ഉണ്ണിമോള് പറയും എനിക്ക് അർജന്റായിട്ട് പുറത്ത് പോകേണ്ടി.
ഫ്രണ്ട്സ്, അപ്പൊ കുറേ ദിവസമായിട്ട് devu പറഞ്ഞു, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് ദേവുവിന് വണ്ടർലയിൽ ടൂർ പോകണമെന്ന്. അപ്പൊ സ്കൂൾ ടൂറാണ് വണ്ടർലയ്ക്ക്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു 2 പ്രാവശ്യം നമ്മൾ വണ്ടർലയിൽ പോയതാണ്, അതുകൊണ്ട് ഇനി പോവണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ദേവുവിന്റെ വിഷമം കണ്ടപ്പോ ഞങ്ങൾക്ക് സങ്കടമായി. അപ്പൊ ദേവുവിനെ വിടണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ദിയമോളെ സ്കൂളിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്കൂളിൽ പോയപ്പോ ദേവുവിന്റെ ക്ലാസ് ടീച്ചറെ കണ്ട് ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോ?
കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് ഇതിനുണ്ട്, ഇന്നലെ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു. ടൂറ് പോകാൻ പിന്നെ പേര് കൊടുക്കണ്ടേ. അപ്പൊ ഇന്നലെ ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ടീച്ചറോട് പറഞ്ഞു, മേഘനെ വരുന്നുണ്ട് ടൂറെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊരു എന്താ പറയാ, ഒരു ഗെയിമിലൂടെ ഇത് ഞങ്ങൾക്ക് പറയണമെന്നുണ്ടായിരുന്നു.
Congratulations, your Wonderla tour request granted. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല.
അപ്പോൾ അങ്ങനെ devu വണ്ടർലയിലേക്ക് ടൂർ പോവുകയാണ് ഗായ്സ്. അതെ,
എന്നാണ് ടൂർ?
ഡിസംബർ.
അങ്ങോട്ടൊന്ന് നോക്കണം നിങ്ങൾ, അങ്ങോട്ട്.
ഞാൻ ടൂർ പോയതാ, ഞാൻ ടൂർ പോയതാ, ഞാൻ ടൂർ പോയതാ.
ഇവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാ, ഇവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഫ്രണ്ട്സ്. അടുത്തത് ഞാനാണ് ടൂർ പോവാൻ പോണത്.
ഡോക്ടർ അനസ്തേഷ്യ കൊടുത്തത്
അതിന്
ഇനി കുറച്ച് പട്ടിഷോ നിനക്ക് എന്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാം.
സർജറി ഉണ്ടാവും പോയി.
ഓക്കെ, കുറച്ച്
ശരി,
എന്താ പോയി.
പട്ടിഷോ നിന്റെ അടുത്ത് നിന്ന് ഞാൻ.
നോക്ക്, ഒരു ദിവസമല്ലേ പൈലറ്റാവും ഞാൻ.
ഗൈസ്, അങ്ങനെ എന്നെ ടൂർ വിട്ടിരിക്കുന്നു. നിങ്ങളുടെ പിന്നെ കുറെ കമന്റ് കണ്ടായിരുന്നു, ദേവുവിനെ ടൂർ വിടും പ്ലീസ്. ഞാൻ കമന്റ് വായിച്ചു കേട്ടോ.
പിന്നെ പ്രത്യേക ഒരു കാരണം പറയാനുണ്ട്. അന്നത്തെ കമന്റിൽ മൊത്തം നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ദേവുവിനെ ടൂർ വിടണം പ്ലീസ് പ്ലീസ് പ്ലീസ്.
അതെ,
അപ്പൊ അതുകൊണ്ടും കൂടിയാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ബിഗ് thanks guys. നിങ്ങൾ പറഞ്ഞത് കൊണ്ട് കൂടെയാണ് ഇവരെന്നെ ടൂർ വിട്ടത്.
അതെ അതെ, അത് സത്യം.
So thank you so much guys. അപ്പം ഞാനും ഭയങ്കര ഞാൻ പ്രതീക്ഷിച്ചിട്ട് ഇതെന്താ പേപ്പറാണോ ഗിഫ്റ്റ് എന്ന് ഞാൻ ഫസ്റ്റ് വിചാരിച്ചു. പിന്നെ തുറന്നു നോക്കി ഫസ്റ്റ് തന്നെ ഞാൻ കണ്ടത് കൺഗ്രാചുലേഷൻ, പിന്നെ വണ്ടർലയാണ് കണ്ടത്. അപ്പോഴേ ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വണ്ടർലേന്റെ കുറച്ച് മുന്നുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് വരണ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി
അപ്പൊ ബൈ ബൈ.
Wonderla Wonderla tour, Wonderla, bye bye.